മനുഷ്യജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് സുഖം മാത്രമാണ്. സുഖകരമായൊരു ജീവിതം, ശരീരത്തിനും മനസ്സിനും എല്ലാ അർത്ഥത്തിലും സുഖം മാത്രം പ്രദാനം ചെയ്യുന്ന ജീവിതാവസ്ഥകൾ, ആ അവസ്ഥകൾക്ക് വേണ്ടി മാത്രം ദാഹിക്കുന്ന മനുഷ്യ മനസ്സുകൾ. പക്ഷേ അതെപ്പോഴും സംഭവിക്കുന്നുണ്ടോ? അത് സാധ്യമാണോ? സത്യത്തിൽ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അത് സഫലമാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം അതാർക്കെങ്കിലും ലഭിക്കുന്നുണ്ടോ? ലഭിച്ചിട്ടുണ്ടോ? അറിയില്ല. ജീവിത വിജയം നേടിയെന്ന് പറയുന്നവരും സുഖകരമായൊരു ജീവിതം ജീവിച്ചു തീർത്തവരാണോ? സത്യത്തിൽ മനുഷ്യന്റെ ജീവിതം എന്തിനു വേണ്ടിയാണ്? സുഖമായി ജീവിക്കുവാൻ വേണ്ടിയാണ് മനുഷ്യജീവിതം എന്നൊക്കെ നമുക്ക് ഉത്തരം നൽകുവാൻ സാധിക്കുന്നതാണ്. ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാമെന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഒന്ന് ജീവിക്കുവാൻ പോലും സമ്മതിക്കുവാൻ അനുവദിക്കാത്ത സാമൂഹ്യ ഘടനയുള്ള ഈ സമൂഹത്തിൽ സ്വർഗം പോയിട്ട് ഒരു നരകം പോലും പലപ്പോഴും സൃഷ്ടിക്കുവാൻ കഴിയാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഒന്നുണ്ട്, കാലത്തിനൊത്തു നീ മാറേണ്ട തൂലികെ കാലത്തെ മാറ്റുവാൻ നോക്കൂ എന്ന കവിവാക്യത്തെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ ജീവിതത്തെ അലങ്കരിക്കുന്നവർ ചുരുക്കം ചിലരെങ്കിലുമുണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്. കൊടുമുടികളെയും കടലാഴങ്ങളെയും ഒന്നുപോലെ ഉൾക്കൊണ്ട് അത്തരമൊരു വശീകരണ സുഖം മനസ്സിൽ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ പരുക്കുകളില്ലാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ കഴിയും. ജീവിതം ഒരു മനോഹര ഗാനം പോലെയാക്കാൻ ശ്രമിക്കുക. ശ്രമമെങ്കിലും നടത്തുക. വിജയമോ പരാജയമോ അത് പിന്നീട് സംഭവിക്കട്ടെ. വശീകരണത്തിന്റെ സുഖാലസ്യങ്ങളിൽ തനിച്ചല്ലേ, പിന്നെ എന്താണ് പ്രശ്നം? ജീവിതവിരക്തികളെ പരിവർത്തനപ്പെടുത്തുവാൻ ശ്രമിക്കാതെ ഒന്നിനും പരിഹാരം ആവുകയില്ല. നനഞ്ഞ മണ്ണ് കുഴിക്കുവാനാണ് ഏറെ എളുപ്പം. മനസ്സും അതുപോലെ തന്നെയാണ്. സുഖകരമായ നിമിഷങ്ങളിൽ പോലും ആശങ്കകൾ മനസ്സിനെ വേട്ടയാടുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ സംഭവിക്കുന്നതിൽ ലയിച്ച് ആനന്ദവും അനുഭവവും സ്വീകരിക്കുന്നതിനു പകരം വരാനിരിക്കുന്നതിനെ അല്ലെങ്കിൽ കഴിഞ്ഞു പോയതിനെ ഓർത്ത് സുഖാനുഭവങ്ങളെ, ജീവിതത്തിലെ ആഹ്ലാദ നിമിഷങ്ങളെയൊക്കെ നാം നശിപ്പിച്ചു കളയുന്നു. ഒരിക്കലും ഒന്നിലും തൃപ്തി വരാത്ത മനുഷ്യ മനസ്സുകളിൽ ഈ സുഖാനുഭവങ്ങൾ സൃഷ്ടിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. കാറ്റടിക്കുമ്പോൾ ആ കാറ്റിനെ ആസ്വദിക്കാതെ കൊടുങ്കാറ്റുണ്ടായാലോ എന്ന് വ്യാകുലപ്പെടുന്ന മനസ്സ് അപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സുഖാനുഭവത്തിന്റെ ശോഭ പോലും കെടുത്തിക്കളയുന്നു എന്നതാണ് സത്യം. ഒരിക്കലും തൃപ്തി വരാത്ത മനുഷ്യ മനസ്സുകളിൽ സുഖാനുഭവങ്ങൾ സൃഷ്ടിക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. വേനൽമഴ തകർത്തു പെയ്യുമ്പോൾ ഇതൊരു മഹാപ്രളയമായി മാറുമോ എന്ന് ചിന്തിച്ച് അസ്വസ്ഥമാകുന്ന മനസ്സ് ഒരു പ്രശ്നക്കാരൻ തന്നെയാണ്. സുഖാനുഭവങ്ങളെ കെടുത്തിക്കളയുന്ന ഈ അമിത ചിന്തകൾക്ക് അന്ത്യം ഉണ്ടായാലേ മതിയാവുകയുള്ളൂ. വശീകരണങ്ങളിൽ സംഭവിക്കുന്നതും അനുഭവിക്കുന്നതും അനുഭവിപ്പിക്കുന്നതും സുഖകരമായ നിമിഷങ്ങൾ തന്നെയാണ്. ആ സുഖാനുഭവങ്ങളിലേക്ക് നമ്മെ കൈപിടിക്കുകയാണല്ലോ വശീകരണം ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് വേണ്ട, മനസ്സിൽ അമിത ചിന്തകൾ നിറച്ച് ഒരിക്കലും നടക്കാത്ത ആഗ്രഹങ്ങൾ മനസ്സിൽ താലോലിച്ച് ഈ നിമിഷങ്ങൾ പോലും ദുഃഖമയമാക്കിയാൽ മതി. എന്തു ചെയ്യും? തീർന്നില്ലേ എല്ലാം? വശീകരണ കലയിൽ സുഖകരമായൊരു അവസ്ഥ മാത്രമല്ല ഉള്ളത്. ജീവിതത്തിലെ വശീകരണങ്ങൾ എന്നത് സുഖത്തിന്റെ പര്യായവുമല്ല. ഒരു നാണയത്തിന് രണ്ട് വശങ്ങൾ ഉള്ളതുപോലെ തന്നെ സുഖകരമായൊരു ജീവിതാവസ്ഥയിലേക്ക് മാത്രം നമ്മെ നയിക്കുവാൻ കഴിയുന്ന ഒന്ന് ഈ പ്രപഞ്ചത്തിലില്ല എന്നതാണ് സത്യം. പക്ഷേ ഇതൊന്നും വ്യക്തമായി മനസ്സിലാക്കാതെ നമ്മൾ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് യാത്ര ചെയ്യുകയാണ്. ലക്ഷ്യം ഒന്നു മാത്രം, എനിക്ക് ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ മാത്രം ലഭിക്കണം, മികച്ച ജീവിതം. അങ്ങനെ ഉറപ്പിച്ച് അത് ലഭിക്കുന്ന ഒന്നിനെ തേടി യാത്ര ചെയ്യുമ്പോൾ സത്യത്തിൽ വശീകരണ കലയുടെ സാധ്യതകൾ മങ്ങുകയാണ് ചെയ്യുന്നത്. സുഖാനുഭവങ്ങൾക്ക് മാറ്റുകൂട്ടുവാനും ദുഃഖങ്ങൾക്ക് തീവ്രത കുറയ്ക്കുവാനും വേണ്ടിയാണ് നാം വശീകരണത്തെ പ്രയോജനപ്പെടുത്തേണ്ടത്. വശീകരണം നമുക്കൊരു സുരക്ഷാ കവചമാകുന്ന തരത്തിലേക്ക് അതിനെ സമീപിക്കുക. അപ്പോൾ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത് കാണാം. സുഖം ലഭിക്കുന്നതിന് വേണ്ടി മാത്രം അതിനെ ഉപയോഗിച്ചാൽ വശീകരണവും അതിൻ്റെ സാധ്യതകളും നമ്മളിൽ നിന്ന് അകന്നു പോവുകയേ ഉള്ളൂ. സുഖകരമായൊരു വേദന എന്നൊക്കെ നാം പറയാറില്ലേ? സത്യത്തിൽ വേദനയിൽ എങ്ങനെയാണ് സുഖം കണ്ടെത്തുന്നത്? അതാണ് മനസ്സിൻ്റെ സാധ്യതകൾ. ചങ്ങമ്പുഴയുടെ വരികൾ ഓർത്തുപോകുന്നു. വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനതിൽ മുഴുകട്ടെ, മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവം ഒഴുകട്ടെ. വശീകരണ കലയിലെ സുഖാനുഭവങ്ങൾ ആസ്വദിക്കുന്നതോടൊപ്പം ജീവിതത്തിലെ ദുഃഖങ്ങളും ഉൾക്കൊണ്ട് അതൊരു അനുഭവമാക്കി മുന്നോട്ട് യാത്ര ചെയ്യുകയല്ലാതെ മറ്റെന്താണ് മാർഗം? സുഖദുഃഖ സമ്മിശ്രമായ ജീവിതം, അങ്ങനെയാണല്ലോ പറയാറ്. വശീകരണ കലയുടെ വിശാല ലോകത്തെ ചില നുറുങ്ങു സവിശേഷതകളാണിതൊക്കെ. അറിയാം, മനസ്സിലാക്കാം.